Hello my dear friends, welcome the great great financial episode. Students, employee, non employee, ഈ വീഡിയോ നിങ്ങളിൽ ആർക്കും കാണാം. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം നിങ്ങൾ ഇതിനേക്കാൾ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടാകണം. കാരണം ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ചിന്ത വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് എന്ന ആ വലിയ ടൂളിനെ കുറിച്ചാണ്. നമ്മളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഇൻവെസ്റ്റ്മെന്റ് ടൂളിനെ കുറിച്ച്, പണത്തെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ കൺസെപ്റ്റുകളും മാറ്റിയത് റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന ആ പുസ്തകമാണ്.
My name is Ahmed Sameer. ഫിനാൻഷ്യലിനെ കുറിച്ച്, വെൽത്തിനെ കുറിച്ച്,
നിങ്ങൾ ഓരോ ദിവസവും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ നീട്ടിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലവഴിക്കുന്ന ഓരോ ദിവസവും നിങ്ങളുടെ വലിയ ഓപ്പർച്യൂണിറ്റിയാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രായം ഇൻവെസ്റ്റ്മെന്റിന് ഒരു പ്രശ്നമേ അല്ലെങ്കിലും നിങ്ങളുടെ പ്രായം 25-നു താഴെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒരു വലിയ അവസരമായി എടുക്കുക. എത്രത്തോളം 25-ൽ നിന്ന് നിങ്ങൾക്ക് പ്രായം കുറവാണോ അത്രത്തോളം നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ അവസരമാണ്. ഇപ്പോഴും പറയുകയാണ്, ഈ വീഡിയോ കാണുന്നതിൽ എത്രത്തോളം പ്രായം നിങ്ങൾക്ക് കുറവാണോ അത്രത്തോളം നിങ്ങളെ തേടി അവസരം കാത്തിരിക്കുന്നുണ്ട്. ഞാനിത് തിരിച്ചറിഞ്ഞത് എൻ്റെ 18-ാം വയസ്സിലാണ് എന്നത് എന്നെ ഏറെ നിരാശനാക്കുന്നുണ്ട്. അതിന് മുന്നേ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുമുണ്ട്. എന്താണ് ഇൻവെസ്റ്റ്മെന്റ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയും, എങ്കിലും പറയാം. നമ്മുടെ കയ്യിലുള്ള പണം നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടി നമ്മൾ പല സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നതിനെയാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഭാവിയിൽ മികച്ച റിട്ടേൺ തന്നേക്കാം. ഈ നിക്ഷേപങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ അക്കങ്ങൾ പോലും മാറ്റിമറിച്ചേക്കാം. വീഡിയോ കാണുന്നതിൽ എങ്ങനെ നിക്ഷേപിക്കണം, എവിടെ നിക്ഷേപിക്കണം എന്നറിയാത്തവർ പോലും ഉണ്ടായേക്കാം. സോ ഗായ്സ്, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നീണ്ടൊരു സംഭവമാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാം. സ്റ്റോക്കിൽ, ഇക്വിറ്റിയിൽ, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താം. ബാങ്കായി FD ആയി നിക്ഷേപിക്കാം, ഗോൾഡിലിടാം, റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കാം. അങ്ങനെ പല നിരം നിക്ഷേപങ്ങൾക്കും നമുക്ക് സാധ്യമാണ്. എങ്കിലും ഞാൻ എപ്പോഴും നിങ്ങളോട് തിരഞ്ഞെടുക്കാൻ പറയുന്നത് മ്യൂച്വൽ ഫണ്ടും സ്റ്റോക്ക് ഇക്വിറ്റിയുമാണ്. നിങ്ങളുടെ തലവര തന്നെ മാറ്റാൻ കെൽപ്പുള്ളതാണ് ഇക്വിറ്റിയിലുള്ള നിങ്ങളുടെ നിക്ഷേപം. ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞു തരാം. ഹിറ്റാച്ചി പവർ എനർജി, അതായത് പവർ ഇന്ത്യ എന്ന സ്റ്റോക്കിന് 2021-ൽ 15 രൂപയായിരുന്നു വില. അന്ന് നിങ്ങൾ അതിൽ 1000 രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് 66 ഷെയർ ലഭിക്കുമായിരുന്നു. ഇന്ന് അതിൻ്റെ വില 1,24,64,100 രൂപയാണ്. 1000 നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ 5 വർഷങ്ങൾക്കിപ്പുറം നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ 1,24,00,000 പിന്നിട്ടിരുന്നു.
2017-ൽ CDSL എന്ന സ്റ്റോക്കിൻ്റെ വില വെറും 130 രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്റ്റോക്കിൻ്റെ വില 1500-ന് മുകളിലാണ്. അന്ന് നിങ്ങൾ 1000 നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് 11,730 രൂപയുണ്ടാകും. എല്ലാ സ്റ്റോക്കുകളും മികച്ച റിട്ടേൺ തന്നേക്കില്ല. നമുക്കറിയാം, നാം പറഞ്ഞ പവർ ഇന്ത്യ ഒരു മൾട്ടി മില്യൺ റിട്ടേൺ ആണ് തന്നത്. എന്നാൽ CDSനെ സംബന്ധിച്ചിടത്തോളം അതും നമ്മുടെ ക്യാപിറ്റലിൻ്റെ 1000% നമുക്ക് റിട്ടേൺ തന്നത്, അത് വെറും 7 വർഷം കൊണ്ട്. ഹിറ്റാച്ചി പവർ എനർജി ആകട്ടെ നമുക്ക് അത്രയും വലിയ റിട്ടേൺ തന്നത് വെറും 5 വർഷം കൊണ്ടാണ്. എല്ലാ സ്റ്റോക്കുകളും ഒരുപോലെ മൂവ് ചെയ്യില്ല, ചിലത് നിങ്ങൾക്ക് നഷ്ടം തന്നേക്കാം. എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തി നല്ല രീതിയിൽ നിങ്ങൾ സ്വയം നിക്ഷേപിക്കുന്നത് റിസ്ക് കൂടുതലുള്ള പരിപാടിയാണെങ്കിലും ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത് അതാണ്. പക്ഷേ നിങ്ങൾക്ക് റിസ്ക് കുറഞ്ഞതാണ് വേണമെങ്കിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഓഹരി വിപണിയെക്കുറിച്ചോ ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ പണം നിങ്ങൾ ആദ്യം ഒരു ബാങ്ക് FDയിൽ നിക്ഷേപിക്കുക. അവിടെയും നിങ്ങൾക്ക് ലഭിക്കും ഒരു 9-10% റിട്ടേൺ. എന്നാൽ പതിയെ നിങ്ങൾ സമയമെല്ലാം എടുത്ത് ഓഹരി വിപണിയെക്കുറിച്ച് പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഏറ്റവും സേഫായിട്ടുള്ള നിക്ഷേപം അനലിസ്റ്റുകൾ തിരഞ്ഞെടുത്ത മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഇതും വർഷം ഒരു ശരാശരി 12-ൻ്റെയും 20-ൻ്റെയും ഇടയ്ക്ക് നിങ്ങൾക്ക് റിട്ടേൺ തന്നേക്കാം. ഇനി അധികമാരും തിരഞ്ഞെടുക്കാത്ത ഏറ്റവും റിസ്ക് പിടിച്ച എന്നാൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ ലഭിക്കുന്ന ഒരു പരിപാടിയാണ് ഇക്വിറ്റിയിൽ നമ്മൾ സ്വയം നിക്ഷേപിക്കുക എന്നുള്ളത്. അതിന് നമ്മൾ ഏറ്റവും മികച്ച കമ്പനിയെ നമ്മളുടെ പഠിത്തത്തിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കണം. ആ നിക്ഷേപങ്ങളാണ് നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ അങ്ങനെ അത്ര വലിയ റിസ്ക് എടുക്കാൻ തയ്യാറില്ലെങ്കിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുക. അതാണ് ഏറ്റവും നല്ല മാർഗം. മ്യൂച്വൽ ഫണ്ടിലെ 10-ൻ്റെയും 20-ൻ്റെയും ഇടയ്ക്കുള്ള പെർസെൻറ്റേജ് പോലും നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഒരു 10-15 വർഷത്തേക്ക് നിങ്ങളെ ഒരു മില്യണയർ ആക്കിയേക്കാം. നിലവിൽ നിഫ്റ്റിയുടെ 20 വർഷത്തെ വളർച്ച പോലും 15-16% മുകളിലാണ്. അങ്ങനെയെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ശരാശരി 16% വെച്ച് കൂട്ടുകയാണെങ്കിൽ നിങ്ങൾ ഓരോ മാസവും 5000 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രായത്തിനോടൊപ്പം നിങ്ങൾ 20 വർഷം ഇപ്പോൾ കൂട്ടുക. എത്രയാണോ പ്രായം അതിനോട് 20 വർഷം. ആ സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ 87,45,000 രൂപയുണ്ടാകും. ഇനി 5000-ന് പകരം നിങ്ങൾ എല്ലാ മാസവും 10,000 രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ 1,74,94,609 രൂപയുണ്ടാകും. ഇതെല്ലാം ഒരു ആവറേജ് കണക്കാണ്. ചിലതല്പം കുറഞ്ഞാൽ പോലും ചില മ്യൂച്വൽ ഫണ്ടുകൾ മികച്ച റിട്ടേൺ തന്നേക്കാം. ഒരു ശരാശരി 15-16 റേഞ്ച് വെച്ചാണ് നമ്മളിപ്പോൾ കൂട്ടിയത്.
ഇനി നിങ്ങൾ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരു കൃത്യമായ കണക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾ മികച്ച സ്റ്റോക്കുകൾ കണ്ടെത്തി മികച്ച രീതിയിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിലും മൾട്ടി ആയിട്ടുള്ള റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇത് ഏറ്റവും റിസ്ക് കൂടിയുള്ള പരിപാടിയാണ്. എന്നാൽ ഇത് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. റോബർട്ട് കിയോസക്കി പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ച് സ്വന്തം റിസ്ക് എടുക്കാൻ തയ്യാറാവുക. വാറൻ ബഫറ്റ് പറഞ്ഞതുപോലെ എല്ലാവരും വിറ്റൊഴിക്കുമ്പോൾ നിങ്ങൾ വാങ്ങിക്കൂട്ടുക, എല്ലാവരും വാങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലാഭമെടുക്കുക. നിങ്ങൾക്ക് ഓഹരി വിപണിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രായം നോക്കാതെ ഇപ്പോൾ തന്നെ ബാങ്കിൽ നിക്ഷേപം നടത്തുക. ഓഹരി വിപണിയെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും മേഖലയെക്കുറിച്ചോ കൃത്യമായി പഠിച്ചതിന് ശേഷം മികച്ച റിട്ടേൺ നൽകാൻ സാധ്യതയുള്ളിടത്ത് നിക്ഷേപം നടത്തുക. നിക്ഷേപം നിങ്ങളുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ 10-20 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് യാതൊരു ജോലിക്കും പോകാതെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കാനാകും. ചിലപ്പോൾ നിങ്ങൾ ഭാവിയിൽ ബില്യണയർ വരെ ആയേക്കാം. ഇതൊക്കെ സാധ്യതയാണെങ്കിലും ഈ സാധ്യതയെല്ലാം നടക്കണമെങ്കിൽ നിങ്ങൾ നിക്ഷേപം നടത്തിയേ തീരൂ. മറ്റൊരു ഗ്രേറ്റ് എപ്പിസോഡുമായി ഇനിയും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.